ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ കിറ്റി. ഇവള് ഇവളുടെ കുറച്ച് സുന്ദരി മക്കളുണ്ട്. ഇവള് ഞങ്ങളെ നല്ല സുന്ദരി മോളാണ്. ഇവള് പക്ഷെ ഇപ്പം നല്ലൊരു അമ്മയൊക്കെ ആയി കുറേ മക്കളൊക്കെ ഉണ്ടായിന്. രണ്ടാം പ്രാവശ്യം പ്രസവിക്കണേ. ഫസ്റ്റത്തെ കുട്ടികൾ എന്തോ ഒക്കെ ആയി ചത്തോയി. ഇപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം മക്കളെ. ഫസ്റ്റത്തെ മക്കളാണ് ഈ വെള്ള മ കുട്ടി. ഈ കുട്ടീനെ നല്ല ക്യൂട്ടല്ലേ, വെള്ള കുട്ടി. അതിന്റെ കണ്ണൊക്കെ ബ്ലൂ കളർ, നല്ല ക്യൂട്ട് കണ്ണല്ലേ. അതിന്റെ നടുക്ക് കറുപ്പും മൂന്ന് കളറുള്ള ഒരു കുട്ടിയാണ്. വാലിനൊക്കെ ഗ്രേ നല്ല അടിപൊളി ഗ്രേ ഒക്കെയാണ്. കണ്ടോ നിങ്ങള്? നല്ല രസമാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടം. അമ്മ ഞാൻ അമ്മന്റെ പോലത്തെ രസം മക്കളുണ്ട് മൂന്നെണ്ണുള്ളത്. ഇത് അമ്മന്റെ പോലത്തെ ഉണ്ടോ, ഇതിന് കറുപ്പ് കണ്ണും ബ്ലൂ ഉള്ളത്. ഇതിന് നാല് കളേഴ്സാണുള്ളത് കണ്ടോ. ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, നല്ല കളർഫുൾ കുട്ടികളെല്ലാം ഉണ്ടാവും. അപ്പൊ നല്ല രസമാണ്. ഇതുണ്ടോ ഇങ്ങനത്താണ്, കറുപ്പാണ്, പക്ഷെ എത്ര അമ്മന്റെ പോലെയൊന്നുമില്ല അല്ലേ ഗൈസ്. ഇതല്ല മുഖം വട്ടത്തിലല്ല, മറ്റേ വേറെ സൈസല്ലേ, ഒരു ചതുരത്തിലൊക്കെ പോലത്തല്ലേ. ഇവനാണ് നല്ല വട്ടത്തിലുള്ള മുഖം, അതുകൊണ്ട് നല്ല ക്യൂട്ടാ. ഞാൻ അമ്മന്റെ പോലത്തെ ഒരാളെ ഞങ്ങൾ കാണിച്ചുതരാം. കണ്ടോ, അമ്മന്റെ പോലെ തന്നെയല്ലേ, കറക്റ്റ് അമ്മ. കണ്ണൊക്കെ അമ്മയാണ്. കണ്ണ് വലുതായ അമ്മാവും. അമ്മ ഞങ്ങളെ പണ്ട് ഇവന് കിറ്റി ഉണ്ടായപ്പോ ഇങ്ങനെ തന്നെ ഉണ്ടായിന്. ഇവർക്ക് ഇനി മക്കൾക്കൊക്കെ ഞങ്ങൾ പേരിടണം. ഇപ്പം പേരൊന്നും ഇട്ടില്ല, ഇനി ഇടണം. ഇവനുണ്ടോ അമ്മയെ പോലെ തന്നെ നല്ല ബ്ലാക്ക് ഉണ്ട്, മാർക്കുണ്ടോ വലുത്, നല്ല ബ്ലാക്കും വൈറ്റും ഒക്കെയാണ്. നല്ല രസല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സ് പറയണം. ഇവൻ നല്ല ഒരു കുട്ടിയാണ്. ഒക്കെ അത് നോക്കിയാ ജി, എന്താ കുറുമ്പനാ, കുറുമ്പത്തി. കൈ നിക്കൂല. പള്ളയിലൊക്കെ ഉണ്ടായപ്പോ നല്ലോണം നിന്നിനി. പ്രസവിച്ചപ്പോഴും ഇപ്പൊ കുറച്ചു ദിവസം കഴിഞ്ഞോണ്ടാ തോന്നുന്നുണ്ട് അങ്ങനെ വരുന്നില്ല. ബാക്കിറ്റി ഓള് നല്ല പാവേനി. പ്രസവിച്ചപ്പോ ഓൾക്ക് പേടി, ഓളെന്തോ കാട്ടുക. അതുകൊണ്ട് കുറച്ച് നമ്മളോണ്ട് പിന്നെ ഇങ്ങനെ തന്നെ ആയിപ്പോയി. പണ്ടൊക്കെ എടുക്കേണ്ടേനി കുട്ടിയായപ്പോഴൊക്കെ. ഇപ്പൊ പ്രസവിക്കാനായോണ്ട് അങ്ങനെ വന്നാലും മടി കിടന്ന് നല്ലോണം ഉറങ്ങുവേനി. ഇപ്പൊ ശരിയായിന്, ഇപ്പൊ ഇരിക്കണുണ്ടോ. ഇവൻ ഇവൻ എൻ്റെ ചെറുപ്പത്തിലേ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടം അവനെ, നല്ല രസമുള്ള ഇതാണ്. ഇടയ്ക്ക് ചാടി പോകും, വീഡിയോ എടുക്കണ ഇഷ്ടമല്ല. ഇപ്പോഴും അങ്ങനെ വീഡിയോ എടുക്കുമ്പോ മണ്ടി പോവല. എന്നിട്ട് വേടാ, ഇത്രയും നേരം പടിഞ്ഞു നിങ്ങൾ കണ്ടില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കണ കണ്ടപ്പോ മണ്ടി പോയതാ. ഉണ്ടോ?
അടക്കടാ. ഇതിനുണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായി ഇത് ബംഗാൾ കാറ്റാണ്. ഇവരേതാ ബ്രീഡ് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയും. ശരിയായി പറയണമെന്ന് ഞങ്ങൾ വേറെ വീഡിയോയിൽ പറയാം. പിന്നെ ആംസ്റ്ററിനെ ഞങ്ങൾ തിരക്കായോണ്ട് ഇനി ആർക്കാ കിട്ടിയ പറയാത്ത അടുത്ത വീഡിയോയിൽ ഞങ്ങൾ അത് ആയിട്ട് വരാം.
ഇതാണ് ഞാൻ എത്ര ഗായ്സ് എന്ന് പറഞ്ഞ് ശരിയായവർക്ക് കൊടുക്കുന്ന ഹാംസ്റ്റർ കുട്ടികൾ. ഓൽപ്പോൾ കൊടുക്കാനുള്ള വലിപ്പമൊക്കെ ആയിണ്. ഇതിലൊരാളെ നിങ്ങൾക്ക് തരാം. നല്ല ക്യൂട്ട് മക്കളല്ലേ? എല്ലാവരും ഓറഞ്ചും വെള്ളയും നല്ല ക്യൂട്ട് മക്കളാണ്. അമ്മയെ പോലെ തന്നെയാ. കുറച്ചാൾക്കാരെ പങ്കെടുത്തിയുള്ളൂ. വേഗം പോയി പങ്കെടുത്തോളി. അടുത്ത വീഡിയോയിൽ ഞങ്ങളതും പറയുന്നതാണ്. ആ വീഡിയോന്റെ ലിങ്ക് താഴെ കമന്റിലുണ്ട്, കയറി കണ്ടോളി.
ഇതോള് പാലെടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട. ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ എടുത്താണ്, പെട്ടെന്ന് ഇട്ടൊരു വീഡിയോ ആണ്. അപ്പൊ ബൈ ബൈ.